തൃക്കരിപ്പൂരിൽ റെയിൽവേ പാളത്തിൽ കരിങ്കൽ ചീളുകൾ കണ്ടെത്തിയ സംഭവത്തിൽ റെയിൽവേ അന്വേഷണം ഊർജിതമാക്കി കഴിഞ്ഞ വെള്ളിയാഴ്ച രാമവല്യം ഗേറ്റിനും ഒളവറ ഗേറ്റിനുമിടയിൽ പാളത്തിൽ ആറിടങ്ങളിലാണ് കരിങ്കൽ ചീളുകൾ നിരത്തിവച്ച നിലയിൽ കണ്ടെത്തിയത് ട്രാക്ക് പരിശോധന കഴിഞ്ഞ് തിരിച്ചുവരികയായിരുന്ന റെയിൽവേ ഗ്യാങ്മാന്മാരാണ് പാലത്തിൽ കരിങ്കൽ ചീളുകൾ കണ്ടത് ഒന്നര കിലോമീറ്റർ ദൂരത്തിനിടയിൽ ആറിടങ്ങളിലായാണ് പാളത്തിനു മുകളിൽ കല്ലുകൾ ഉണ്ടായിരുന്നത് റെയിൽവേ പോലീസും ചന്തേര പോലീസും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി കാസർഗോഡ് കണ്ണൂർ ജില്ലകളിൽ പലതവണ റെയിൽവേ പാളത്തിൽ കല്ല് കണ്ടെത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ടു വർഷം മുൻപ് തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ റെയിൽവേ പാലത്തിനു മുകളിൽ കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തിയ നിലയിൽ കണ്ടെത്തിയിരുന്നു അന്ന് കണ്ണൂരിൽ നിന്നെത്തിയ റെയിൽവേ പോലീസ് പ്രായപൂർത്തിയാകാത്ത ആറുപേരെ പിടികൂടി ചന്തേര പോലീസിന് കൈമാറുകയായിരുന്നു രക്ഷിതാക്കളെ വിളിച്ചുവരുത്തി സംഭവത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയാണ് കുട്ടികളെ പോലീസ് അന്ന് വിട്ടയച്ചത് കാസർഗോഡ് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങളിൽ പാളത്തിൽ കല്ലുവെച്ച നിരവധി സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ ഇത്തവണ റെയിൽവേ സംഭവത്തെ കൂടുതൽ ഗൗരവമായി എടുത്തിരിക്കുകയാണ് യുവാക്കൾ ഉൾപ്പെടെ പ്രദേശവാസികളായ നിരവധി പേരെ ചോദ്യം ചെയ്യുകയും സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട് ി ജെ പി തൃക്കരിപ്പൂര് നിയോജകമണ്ഡലം കമ്മിറ്റിയും കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും റെയില്വേ മന്ത്രാലയത്തിനും കത്ത് നല്കും